ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് കണ്ട ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം. ഈ ഒരു ഒറ്റ നില വീട് മാത്രം രണ്ടായിരത്തി നാനൂറ്റമ്പത് square feet ആണ്. അതും ഒരു ഓസ്ട്രേലിയൻ ഫാമിലിയാണ്. ഇവിടെ താമസിക്കാനൊന്നും ആരുമില്ല, അതുകൊണ്ട് മാത്രം വിൽക്കണത്. കാരണം അവർക്ക് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അത് കാരണം ഇങ്ങനെ പൊടിയും പിടിച്ചൊക്കെ കിടക്കണം. കാരണം ഒരു മനുഷ്യനിൽ ഇവിടെ താമസിക്കും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക്. കാരണം മൊത്തത്തിൽ പുല്ലൊക്കെ പിടിച്ച്, കാരണം നോക്കാനാളില്ലാത്ത കാരണം കാരണം വെറുതെ കിടന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിൽക്കണം. കാരണം അടിപൊളി. ഇതകത്തോട്ട് കയറി കാണുന്നത് എല്ലാ ഫർണിച്ചറൊക്കെ ഉണ്ട്, എല്ലാ ഫർണിച്ചറും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതെല്ലാം തേക്കാണ്. ഇതിനകത്ത് തേക്കല്ലാണ്ട് വേറെ മരമില്ല. അത് ജനലും വാതിലും എല്ലാ സാധനവും. അത് വെറും പകുതി വില പോലും ചോദിക്കണമെന്നുള്ളത്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം കാണാൻ ശ്രമിക്കുക. അല്ല, കുഞ്ഞി പ്ലാവാണ്, അതിന്റെ കടക്കിൽ ഒരു ചക്ക ഉണ്ടാക്കി കിടക്കണ്ട. ഈ പ്ലാവ് എന്തോരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞി പ്ലാവ്. കാരണം ഇവര് ആഗ്രഹിച്ചെല്ലാവരും മേടിച്ചു വെച്ചേക്കാണ്. കണ്ട, ഇത് കണ്ട, ഇത് അവക്കാടോ കണ്ട, അവക്കാടോ ഒക്കെ നിൽക്കണ. അതായത് ഒരു കണ്ട അടുത്ത പ്ലാവ് ഇങ്ങനെ ചെറിയ ഈ പ്രായത്തിൽ തന്നെ ഇതൊക്കെ കായ്ക്കും. കാരണം മാവ്, പ്ലാവ്, മങ്കോസ്തിയൊക്കെ ഉണ്ടാക്കി കിടക്കണ കാണും എന്തോരം അറിയാം. ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരാം. കണ്ടത്തെ ചാമ്പക്കൊക്കെ ഉണ്ടാക്കണം, നമ്മുടെ കയ്യെത്തും ദൂരത്താണ്. ഇനി വീടിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം. കാരണം ഒറ്റ നില രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് square feet രണ്ട് നില പണി ചെയ്ത് ഒരു മൂന്ന് നില പണിയാനുള്ള പ്ലിന്തിട്ടാണ് ഈ വീട് പണിതേക്കണം. അപ്പൊ നമുക്കിനി മുകളിലോട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഇപ്പൊ തന്നെ എല്ലാ സൗകര്യവും ഇതിൻ്റെ അകത്തുണ്ട്. ഇതിന്റെ അകത്തോട്ട് കയറി നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കാരണം ഇവർക്ക് നോക്കാൻ കണ്ട ഇതൊക്കെ കംപ്ലീറ്റ് ചവറും ഇതൊക്കെ ഇട്ട് കിടക്കണ. ഇവിടെ കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടേക്കും. പക്ഷേ ഇതെല്ലാം പുല്ല് പിടിച്ച് കിടക്കണം. കണ്ട എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത്. അവിടെ നിന്ന് വെയിലടിക്കണ ആ ഒരു ബ്ലറിങ് വന്നത്. കാരണം അവിടെ നിന്ന് വെയിലടിച്ചോണ്ടിരിക്കുമ്പോ ക്യാമറയിൽ അടിക്കുമ്പോഴേക്കും ചെറിയൊരു ഇത് വരും. കാരണം കിണറുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്, ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമുണ്ട്, എല്ലാ മരങ്ങളും ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മങ്കോസ്തി ഉണ്ടായി കിടക്കണ്ട. അപ്പുറത്ത് വേറെ ഒന്നുണ്ട്. അത് ആ മരത്തിന് ഭ്രാന്ത് പിടിച്ചിട്ടാണ് മങ്കോസ്തി ഉണ്ടായി കിടക്കണത്. നിറച്ചെന്ന് ഈ ഇത് ഇതിന്റെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോട്ടെ. ഇത് മിന്തൂരം മങ്കോസ്തി ഉണ്ടായി കിടക്കണ്ട കണ്ട, നിറച്ചാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. അതെല്ലാം നമുക്ക് കയ്യെത്തിച്ച് പറിച്ചെടുക്കുക. നമ്മുടെ കയ്യെത്തും ദൂരം കണ്ട, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എല്ലായിടത്തും കണ്ട നമ്മുടെ കയ്യെത്തും ദൂരം തന്നെ. ഞാൻ ചെയ്തൊക്കെ നമ്മുടെ ക്യാമറ പൊക്കി പിടിച്ചിട്ടാണ്, പൊക്കേണ്ട കാര്യമില്ല, നേരെ പിടിച്ചാൽ തന്നെ കിട്ടും. കണ്ട ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണം. എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ. അതും നല്ല പോഷ് ഏരിയയിൽ. ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ വില അതാണ് പറയുക ഏറ്റവും വില കുറവെന്ന് പറയാ. കണ്ടോ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ട് സിറ്റൗട്ടിന്റെയൊക്കെ ലെങ്ത് കണ്ടോ. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവരുടെ ആഗ്രഹത്തിന് പണിതിന്. പിന്നെ അവര് അവിടെ സെറ്റിലായി കഴിയുമ്പോഴേക്കും പിന്നെ അവർക്ക് താല്പര്യമില്ലാണ്ടായി. കാരണം ഇവിടെ അമ്മയപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ആ ഒരു ടൈമിന് പണിതാണ്. അപ്പൊ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇങ്ങാട് വരവുമില്ല, അവരവിടെ സെറ്റ്, അവരെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ കംപ്ലീറ്റ് തേക്കാണ്.
വേറൊരു മരം കൂടി ഉള്ളതാണ്. ഇതൊക്കെ ഈ ഫ്ലോർ ഇട്ടേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് ഫുൾ സ്ലാബാണ്, നാല് പത്തിന്റെ, അതായത് ഒരു സ്ലാബ് തന്നെ നാൽപ്പത് square feet ഉണ്ടാവും. ഈ ഹാളിന്റെയൊക്കെ വലിപ്പം കണ്ട, ഈ ഫർണിച്ചർ എല്ലാം അവിടെ കൊണ്ട് അവരൊരു സാധനം എടുക്കണില്ല. പിന്നെ അതിൻ്റെ അകത്ത് വേറെ കുറച്ച് പഴയ സാധനങ്ങളുണ്ട്, അത് ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് അവരെടുക്കും, വേറെ ഒരു സാധനം എടുക്കണില്ല. ബാക്കി ഫർണിച്ചർ ഈ കിടക്കുന്ന ചെയറെല്ലാം ഉണ്ടാവും. പിന്നെ ഇവിടെ കിടക്കണ ഇത് ഡൈനിങ് ഹാളാണ്. ഇതിന്റെയൊക്കെ വലിപ്പം നോക്കി, ഈ കിടക്കണത് എല്ലാം ഉണ്ടാവും. ഞാൻ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതെല്ലാം മൊത്തം ഗ്രാനൈറ്റ് സ്ലാബ് ഇട്ടേക്കണം കണ്ടോ. ഇതിന്റെയൊക്കെ അടി നോക്കി, ഇതിന്റെ കാലാണ് ഈ കാണുക കണ്ടോ, design വർക്കൊക്കെ ചെയ്ത കാല്. കാരണം എല്ലാം ഗ്രാൻഡായിട്ട് പണിതാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആ ഒരു സെറ്റപ്പിൽ പണി തീർത്ത് ഫിനിഷ് ചെയ്ത വീടാണ്. ഇതൊക്കെ വാങ്ങിക്കണവർക്ക് കാരണം ഒരു കംപ്ലൈന്റ് വേണം, അതേ കൂടി സ്ട്രോങ് ആയിട്ട് പണിതേക്കണ ഒരു വീട്. അല്ലെങ്കിൽ ടി വി ഉണ്ട്, ഈ ടി വി വരെയും അവിടെ ഉണ്ടാവും. ഇത് കിച്ചൺ, കിച്ചൺ കണ്ടോ കംപ്ലീറ്റ് ഒരു തടി പോലും തേക്കല്ലാത്തൊരു തടി വീട് ഉപയോഗിച്ചിട്ടില്ല, എല്ലാം തടിയില്ല. ഈ ഫ്രിഡ്ജ് എടുക്കും. പിന്നെ ഇവിടെ ഒരു പത്തായമുണ്ട്. ഈ പണ്ട് നെല്ലും ഇതൊക്കെ അരിയും സാധനങ്ങൾ സൂക്ഷിക്കൂലേ, അവർ പറയുന്ന സെക്കൻഡ് കിച്ചൺ വന്നത് കണ്ടോ. ഇതൊരു പത്തായമാണ്. ഇതും ആ വാഷിംഗ് മെഷീനും. അങ്ങനെ ഈ രണ്ടു മൂന്ന് ഐറ്റംസ് ഒഴിവാക്കി ബാക്കി എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് എടുക്കാം. ഇത് സർവൻറ്റ് ബാത്റൂമാണിത്. സർവൻറ്റിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ. ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ടോ. ഇപ്പൊ ഈ ചവർ കാരണം ഇവിടെ താമസിച്ചിട്ട് കൊല്ലങ്ങളായി. അപ്പൊ താമസമില്ലാണ്ട് കിടക്കണ കാരണം ഇങ്ങനെ കിടക്കണം. പിന്നെ ഇതിന്റെ അകവും കാര്യങ്ങളൊക്കെ തൂക്കാനും പിടിക്കാനൊക്കെ ആളുള്ള കാരണം അതങ്ങനെ ഇതുണ്ട്. നിങ്ങളിപ്പോ ഒന്ന് താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാം നീറ്റായി. ആ ബാക്കിലേക്ക് കുറച്ച് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ നീറ്റാണെങ്കിൽ നല്ല പക്കയായിട്ട് കിടക്കും. ഒരു റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടു നോക്കിക്കൂട്ടാ. ഇതുണ്ടാവും ഈ വരുന്ന ഒരു റൂമിന്റെ വലിപ്പം നോക്കി കണ്ട. ഈ റൂമിലൊക്കെ ടൈലാണ്ടിട്ട് കണ്ട എല്ലാം ഭയങ്കര വലിയ റൂമാണ്. അത് എല്ലാത്തിലും എ സിയും കാര്യങ്ങളും അല്ലാണ്ട് എ സി എല്ലാം നിങ്ങൾക്കുള്ളതാണ്. ഇതൊന്നും എടുക്കൂല, ഈ കാണുന്ന ഒരു ഐറ്റംസ് എടുക്കൂല. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ ആണ്. ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിങ് ടേബിളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യുക. ഇത് തൊട്ടപ്പുറത്ത് അടിപൊളി ബാത്റൂമും. എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒന്നും ബാത്ത് അറ്റാച്ച്ഡ് അല്ലാത്തില്ല. കറണ്ട് പോയി, ഇനിയിപ്പോ കറണ്ട് വന്നിട്ട് ഒന്നും കൂടി എടുക്കുക. ആ കറണ്ട് വന്നു. ദേ കണ്ടോ, എല്ലാം എല്ലാം ഭയങ്കര സൗകര്യമാണെന്നുള്ളതാണ്. സൗകര്യത്തിന് ഒരു കുറവുമില്ല, അത്രയും പെർഫെക്റ്റ് ആണ്. ദേ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി, എല്ലാനും പത്തിരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് മേലുണ്ട്. കാരണം എ സി കാര്യങ്ങൾ, ഫാന്, എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾ ഒരു സാധനവും വാങ്ങിക്കണ്ടെന്നുള്ളതാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ടുപോയി. ഇത് ഇവിടെ ഓൾറെഡി കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ ഡ്രസ്സിങ്ങിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാത്റൂമും എല്ലാം നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്.
കാരണം നമ്മളൊരു വീട് കൊണ്ടു തരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല വീടുകളെ കൊണ്ടുവന്ന് തരുള്ളൂ. ഇനി നിങ്ങൾ മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ടോ? ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. വേണ്ട, ഏതെങ്കിലും ഒരു ബെഡ്റൂം ചെറുതുണ്ടോ? കണ്ട കബോർഡൊക്കെ കണ്ട, എല്ലാം നല്ല കംപ്ലീറ്റ് തടിയാണ് നിങ്ങൾ നോക്കുക. എല്ലാവരും നല്ല പക്കയാണ്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി, കാരണം വെളിയിലുള്ളവരാണല്ലോ ഇവര്. ഒരു പൈസക്കൊന്നും ഒരു ഇതും കാണിക്കില്ല ഒരു പെരപണി ചെയ്യുമ്പോൾ. അപ്പോൾ അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കണം. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഇത് എടപ്പള്ളിക്ക് അടുത്താണ് ഈ വീട് വന്നത്. എറണാകുളം എടപ്പള്ളിക്ക് അടുത്താണ് ഈ വീട് വന്നത്. ഇത് ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം. ഈ വീടിന് വേണ്ടി ചോദിക്കണം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. കാരണം കണ്ടത് ഇതുണ്ടോ, കറണ്ട് ബില്ല് കണ്ടോ, ഒരെണ്ണത്തിൽ പോലും അഞ്ച് പൈസ ഇറക്കണ്ട. ആകപ്പാടെ തന്നെ മീറ്റർ ചാർജ് തരണം നാൽപ്പത്തഞ്ച് രൂപ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കറണ്ട് ബില്ല് പോലും വരൂല ഇവിടെ. കാരണം സോളാറുണ്ട് മുകളിൽ. ഞാനത് കാണിച്ചു തരാം സോളാർ. അതിൻ്റെ മുകളിലോട്ട് ചെല്ലുമ്പോൾ സോളാർ കാണിച്ചു തരാം. അതാണ് കറണ്ട് ബില്ലും പോലും പേടിക്കണ്ട. കാരണം ഇവിടെ താമസം ഉണ്ടെങ്കിൽ പോലും അറുപത്തഞ്ച് രൂപയൊക്കെ വരാറുള്ളൂ. പിന്നെ ഈ പൈ ഇതിൻ്റെ അത് ആ മീറ്ററിൻ്റെ ഇതാണ് വന്നത്. പിന്നെ ആറ് മാസം ആറ് മാസം കൂടുമ്പോഴേക്കും കെ എസ് ഇ ബി നമ്മുടെ അക്കൗണ്ടിലോട്ടാണ് പൈസ കിട്ടണം. കാരണം ഇത് കെ എസ് ഇ ബി ഇതായണ്ടേ ഈ സോളാറിൻ്റെ പൈസ കറണ്ട് എടുക്കുന്നതിൻ്റെ പൈസ അവർ തരും. കണ്ട ഇത് ചാമ്പയ്ക്ക കയ്യ താഴ്ത്താണ് പേരപ്പറ്റ പറിക്കണം. ഇനി ഇതേ മാങ്ങയൊക്കെ അതേ കൂട്ടിനുണ്ടോ, നമുക്ക് കയ്യെത്തിച്ച് ഒരു കറിക്ക് ഒരു മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കയ്യെത്തിച്ച് ഇങ്ങനെ പറിച്ചെടുക്കുക. അതും എറണാകുളത്ത് ഇതേ കൂട്ടത്തെ ഒരു സെറ്റപ്പിൽ ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. കണ്ട മാവുമ്മ കണ്ട മാങ്ങ എല്ലാവരും കണ്ട ഈ വീടിന്റെ കണ്ട സോളാറാണ് കണ്ട. അത് കാരണം കറണ്ട് ബില്ല് പേടിക്കണ്ട നിങ്ങൾക്ക്. ആ ഒരു മാസം ആ ഒരു വരുമാനം നമുക്ക് ലാഭമാണ്. പിന്നെ അതുപോലെ കറിക്കൊരു മാങ്ങ വേണം, പഴുത്ത മാങ്ങ താഴ്ത്തുകൊണ്ട് കിടക്കണ്ട കണ്ടേ, പഴുത്ത മാങ്ങ വീണ് കിടക്കണം. കാരണം ഇതൊന്നും തിന്നാനോ പറിക്കാനോ എടുക്കാനോ ആരും ഇല്ല ഇവിടെ. കണ്ടേ മാവൊക്കെ ഇങ്ങാട് പടർന്നു കിടക്കണ്ട. ഇതുണ്ട ഇതൊക്കെ മാങ്ങയൊക്കെ കുറെ കയ്യെത്തിച്ച് പറിച്ചെടുക്കുക. ഇതുണ്ടേ ഞാൻ ക്ലോസപ്പിൽ എടുത്ത് തരാം. കണ്ട ഞാൻ ഫോൺ അവിടം വരെയും കൊണ്ട് തന്നെ എടുത്ത് എൻ്റെ കയ്യെത്തും ഒരു മാങ്ങ പറിക്കും. ഒരു കറിക്കൊരു മാങ്ങ വേണമെങ്കിൽ പോലും നമുക്കൊന്നും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. ഇതിപ്പോൾ അവിടെ നിന്ന് വെയിലടിക്കണ കാരണം ഇത്തിരി ക്ലാരിറ്റി കുറവ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് എപ്പോൾ വേണമെങ്കിലും കാണാം. ഈ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടണ്ട. പക്ഷേ അവിടെ നിന്ന് വെയിലടിക്കണ കാരണം ക്യാമറയിൽ വെയിലടിക്കുമ്പോൾ ഒരു ചെറിയ ബ്ലറായി പോകും. കണ്ടോ, ഇത് നീലം മാങ്ങയുണ്ടത്, നീലം മാങ്ങയുണ്ട്, മൂവാണ്ടൻ മാങ്ങയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടെന്ന്. എല്ലാനും ഇവര് നട്ടു വളർത്തി എല്ലാനും പോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഇതെല്ലാം കണ്ടാ മങ്കോസ് വരെ നമുക്ക് മുകളിൽ നിന്ന് പറിച്ചെടുക്കുക. അതൊക്കെ ഇഷ്ടം പോലെ കായ്ക്കണ. ഒരു മൂന്നാല് തെങ്ങുണ്ട്. ആ തേങ്ങക്ക് വരെ നിങ്ങൾ പുറത്തു പോകണ്ട. തേങ്ങയൊക്കെ വീട്ടിൽ തന്നെ ഇടും. ഒരു വീട്ടിലെ ആവശ്യമുള്ള കംപ്ലീറ്റ് തേങ്ങ വേണ്ട. സോളാർ ഉണ്ടല്ലേ, കറണ്ട് ബില്ല് കൊടുക്കണ്ട. ഇത്രയും എവിടെ വേണം.